നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ എത്ര പേരുണ്ടാകും ഡ്രസ്സെല്ലാം ചുരുണ്ട് കൂടിയിരുന്നാലും അത് അയൺ ചെയ്യാതെ അങ്ങനെ ഇട്ടിട്ട് പോകുന്ന എത്ര പേരുണ്ടാവും? നിങ്ങളിൽ ആരും അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ഞാൻ അങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ചുരിദാർ ഇട്ടപ്പോഴും ഒരുപാട് പേരൊന്ന് അയൺ ചെയ്തിട്ടിടായിരുന്നു Sree Kutty എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ്, ഒരു മടിച്ചിയാണ്. പക്ഷേ ഏട്ടനുണ്ടല്ലോ, വീട്ടിൽ നിൽക്കുന്ന ഷർട്ടാണെങ്കിൽ പോലും വീട്ടിൽ ഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കാറില്ല. ഇപ്പം വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാർക്കറ്റിലൊക്കെ പോകണമെങ്കിൽ പോലും ആ ഷർട്ട് വരെ അയൺ ചെയ്തേ ഏട്ടൻ ഇട്ടുകൊണ്ട് പോകത്തുള്ളൂ. അപ്പം മുന്നേ ഞാൻ തന്നെയാണ് അയൺ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഏട്ടൻ വർക്കിനൊക്കെ പോകുമ്പോൾ ഞാൻ തന്നെയാണ് അയൺ ചെയ്തത്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. ഏട്ടൻ നിൽക്കുന്ന ദിവസം പിടിപ്പത് ജോലിയാണ് കേട്ടോ. എന്താണ് എവിടെ നിന്നാണ് ഇത്രയും ജോലിയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇപ്പം വീണ്ടും അപ്പോൾ ഏട്ടൻ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ അയൺ ചെയ്യാൻ പുറത്ത് കൊടുത്താണ് അയൺ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏട്ടൻ വീണ്ടും വർക്ക് പോയി തുടങ്ങിയപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം ഞാൻ കരുതി വെറുതെ ഇരിക്കുകയല്ലേ, ഡ്രസ്സൊക്കെ ഷർട്ടൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെച്ചേക്കാമെന്നും പറഞ്ഞു അങ്ങനെ ഏട്ടൻ്റെ ഷർട്ടെല്ലാം എടുത്ത് അയൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിൻ്റെ കൂട്ടത്തിൽ പോലും ഞാൻ എൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാറില്ല. ഏട്ടൻ്റെ ഡ്രസ്സ് മാത്രമേ അയൺ ചെയ്യത്തുള്ളൂ. പിന്നെ വേദയുടെ യൂണിഫോം വല്ലപ്പോഴൊക്കെ അയൺ ചെയ്ത് കൊടുക്കുക, അതും വലിയ അയൺ ചെയ്യലൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഏട്ടൻ്റെ ഷർട്ട് ഞാൻ അയൺ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വേദയുടെ ഷർട്ടൊക്കെ അയൺ ചെയ്ത് കൊടുക്കും കേട്ടോ. അല്ലാതെ ഭയങ്കര മടിയാണ്. അപ്പോൾ എപ്പോഴും നെട്ടയത്ത് പോകുമ്പോൾ വേദയുടെ യൂണിഫോം കാണുമ്പോൾ അച്ഛനൊക്കെ അമ്മയും ചോദിക്കും, ഒന്ന് ആ കൊച്ചിൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കാൻ പോലും സമയം നിനക്കില്ലേ, ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുത്തി കുത്തി ഇരുന്നോന്നും പറഞ്ഞ് വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു പന്ത്രണ്ട് മണിക്കുള്ളിൽ എൻ്റെ കംപ്ലീറ്റ് ജോലിയും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എൻ്റെ ജോലി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ വയ്യ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. പന്ത്രണ്ട് മണി വരെ ഞാൻ എന്ത് ജോലി വേണോ ഈസി ആയിട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ പോയി ഒന്ന് കുളിച്ചു. കുളിച്ചിട്ട് വന്ന് എൻ്റെ എന്താണ് സ്കിൻ കെയർ ചെയ്യാണ്. വേറൊന്നുമില്ല, സൺസ്ക്രീൻ മാത്രമാണ് എൻ്റെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. പിന്നെ രാത്രി ഞാൻ മറ്റേ സിറം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഹിമാലയയുടെ ടർമറിക് ഡാർക്ക് സ്പോട്ട് സിറം, അതും അപ്ലൈ ചെയ്യും. അത് രണ്ട് ഇത് രണ്ടും മാത്രമാണ് എൻ്റെ ഒരു സ്കിൻ കെയർ എന്ന് പറയുന്ന നിലവിൽ. പണ്ട് അതും ഉണ്ടായിരുന്നില്ല. അത്രയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോന്ത ഇത്രയും വൃത്തികേടാവില്ലായിരുന്നു. ഇപ്പോൾ മോന്ത വൃത്തികേടായപ്പോൾ അതും ഇതുമൊക്കെ വാരി തേക്കാൻ തുടങ്ങി. അതാണ് സംഭവം. എന്നിട്ട് കുറച്ച് ഡ്രസ്സെല്ലാം കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് ഡി ടി ഡി സി, കുറച്ച് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസിൽ കൊറിയർ ചെയ്ത ശേഷം ദേ ഈ വെറൈറ്റി എന്ന് പറഞ്ഞുള്ള ഫാൻസിയിൽ പേയാട് വന്നു. എന്തിനാ, വേറെ ഒന്നിനുമല്ല, വേദ ഡാൻസിനൊക്കെ ചേർന്നിരിക്കുകയല്ലേ, അതിന് കമ്മലും മാലയും ആദ്യം ഒന്നും വേണ്ടെന്നാ പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്തിനോ കളിച്ച ആ ഒരു ഡ്രസ്സൊക്കെ മതിയെന്ന് പറഞ്ഞു. പിന്നെ അതൊരു ഡ്രസ്സിൽ മാത്രമായിട്ട് വന്നു. ഡ്രസ്സ് മാത്രം, മീൻസ് ടോപ്പ് മാത്രം മതി അമ്മ, സ്റ്റിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് കമ്മലിലേക്ക് വന്നു, മാലയിലേക്ക് വന്നു, ഹെയർ അക്സസറീസിലേക്ക് വന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ നല്ല പൊട്ടിരിക്കുന്നുണ്ട് കേട്ടോ, പഴയ സ്റ്റൈൽ പൊട്ട്. ആ ഒരു പൊട്ടുമൊക്കെ വാങ്ങിച്ചിറങ്ങിയിട്ട് ഇന്നലെ ഞാൻ ഷോള് വാങ്ങാൻ മറന്നു പോയി വേദയുടെ ഡാൻസിൻ്റെ. അപ്പോൾ സെയിം കളർ ഷോൾ ഒരുപാടെടുത്ത് നോക്കിയിട്ടും കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അതുമായിട്ട് ഓൾമോസ്റ്റ് മാച്ചുള്ള ഒരു ഷോളിൻ്റെ മെറ്റീരിയൽ വാങ്ങി. നെറ്റിൻ്റെ ഷോൾ അവൈലബിൾ ആണ്, പക്ഷെ നെറ്റിൻ്റെ അത് വാങ്ങിച്ചിട്ട് അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല.
നെറ്റിൻ്റെ വാങ്ങിയാൽ പിന്നെ അത്രയും ഇങ്ങനെ എന്താണ് സോഫ്റ്റായിട്ട് കിടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ വേറൊരു ഓൾമോസ്റ്റ് സെയിം കളർ വരുന്ന ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ ഷോളിനായിട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ തീർന്നു. വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളി ഇത്ര മാത്രമേ വീട്ടിൽ വാങ്ങാനായിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് വേണമെങ്കിൽ അപ്പോൾ പോയി വാങ്ങുന്നത് തന്നെ. അങ്ങനെ വളരെ കുറച്ചേ വാങ്ങുന്നുള്ളൂ. കാരണം വീട്ടിൽ മുക്കാൽ ദിവസവും ഞാൻ നെട്ടയത്താണ് നിൽക്കുന്നത്. ബാക്കിയുള്ള കാൽ ഭാഗമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വാങ്ങിച്ചിട്ടാൽ ചീത്തയായി പോകും. അതുകൊണ്ടെല്ലാം വളരെ കുറച്ച് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷേ ഇത് ഇത്രയും അത്യാവശ്യ സാധനങ്ങളായതുകൊണ്ടാണ് വാങ്ങിയത്. പിന്നെ റോബി ചേട്ടൻ്റെ കടയിലുള്ള ഈ ലൂസ് കപ്പലണ്ടി ഉണ്ടല്ലോ, അതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ലൂസ് കപ്പലണ്ടിയും വാങ്ങി. പിന്നെ വേദയ്ക്ക് മിക്സ്ചർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വേദയ്ക്ക് ഒരു പാക്കറ്റ് മിക്സ്ചറും വാങ്ങിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് അയ്യോ പൊട്ടാറ്റോ വാങ്ങിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഓർമ്മിച്ചത്. പൊട്ടാറ്റോ സാധാരണ വീട്ടിൽ വലിയ ചിലവൊന്നുമില്ല. പിന്നെ വേദ മാഷ്ഡ് പൊട്ടാറ്റോ ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ എന്ന് കരുതിയിട്ട് അത് വാങ്ങിച്ചു. എന്നിട്ട് അതെല്ലാം ഞാൻ എൻ്റെ ഓർഗനൈസേഴ്സിൽ ഓർഗനൈസ് ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കണ്ടെയ്നർ, ആ ഓർഗനൈസർ, ഓണിയൻ പൊട്ടാറ്റോ ഗാർലിക് ഓർഗനൈസറിൻ്റെയൊക്കെ എത്ര ലിറ്റർ കൊള്ളും, എത്ര കിലോ കൊള്ളും എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് കിലോ കണക്കൊന്നും അറിയത്തില്ല, ഞാൻ ടാഗ് ചെയ്തേക്കാം. എന്തായാലും കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഒരു ഭംഗി കൂട്ടാനൊക്കെ ഉള്ള സാധനങ്ങളിലൊന്ന് ആയിട്ട് എനിക്ക് തോന്നി നല്ലതായിട്ടുണ്ട്. സവോളയും കൊച്ചുള്ളിയൊന്നും പെട്ടെന്ന് ചീത്ത ആവുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. ഞാനിത് വാങ്ങിയപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇതിനകത്ത് കിടന്ന് ചീത്തയായി പോവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ല കേട്ടോ. ആക്ച്വലി പൊട്ടറ്റോ ഇടേണ്ട ടിന്നിലാണ് ഞാൻ സവോള ഇട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻസിന് പൊട്ടറ്റോ ഇല്ലാണ്ടൊരു കറിയില്ല. അപ്പോൾ ഇത് അവിടെ നിന്നൊക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പൊട്ടറ്റോ ടിന്ന് വലിയ ടിന്ന്. ഇവിടെയാണ് നമുക്ക് പൊട്ടറ്റോയുടെ ആവശ്യം പോലും ഇല്ലാത്തത്. അതുകൊണ്ട് പൊട്ടറ്റയ്ക്കും സവോളയ്ക്കും ഞാൻ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗാർലിക്കും കൊച്ചുള്ളിയും. സവോളയ്ക്ക് ഞാൻ പ്രത്യേകം ഒരു ടിന്നോട് ഓർഡർ ചെയ്തു. പക്ഷേ അത് പിന്നെ ഞാൻ കരുതി എന്തിനു വെറുതെ പൈസ കളയുന്നത്, പൊട്ടറ്റോയ്ക്ക് വേ വേസ്റ്റാണ് പൊട്ടറ്റോയ്ക്ക് നമ്മളുടെ ടിന്ന് വാങ്ങുന്നത്. അതുകൊണ്ട് പൊട്ടറ്റോയ്ക്കും സവോളയ്ക്കും കൂടെ ഒരു ടിന്നാണേ. പിന്നെ ദേ സവോള പക്ഷേ പച്ചമുളകെല്ലാം കൂടി ഇതുപോലൊരു നെറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്, അതിലേക്ക് ഇടും കേട്ടോ. പിന്നെ ടൊമാറ്റോയും അതുപോലത്തെ ഒരു സാധനം ഇടും. അത് വെജിറ്റബിൾസ് എല്ലാം ഇടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്. അത് കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ, കാരണം ആ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പോയിരിക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങ് ഉണങ്ങി ചുക്കി കരിഞ്ഞതുപോലെ ആവും. ആ വെള്ളത്തിൻ്റെ ഈർപ്പം ഇങ്ങനെ ഡ്രൈ ആയിട്ട്, വെള്ളത്തിൻ്റെ ഈർപ്പമല്ലല്ലോ, വെള്ളം ഇങ്ങനെ പിടിച്ചെടുത്ത് ഡ്രൈ ആയി വല്ലാതെ ആവും കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം വെച്ച് ഉച്ചയ്ക്കാണ് പോയത്. പോയിട്ടൊക്കെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഒരു മണിയൊക്കെ ആയി. ദാഹിച്ചിട്ട് വയ്യ. അപ്പോഴേക്കും ദേ ഞാൻ വാട്ടർ മെലൺ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുടിച്ച് പിന്നെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് അരിച്ചപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എനർജി ലഡു ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊരു എനർജി ലഡുവും എടുത്ത് കടിച്ച് കടിച്ച് അവിടെ ചെന്നിരിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോഴാണ് ദേ കിടക്കുന്നു മിക്സ്ചറും കപ്പലണ്ടിയും എടുത്ത് അകത്തേക്ക് വെച്ചില്ല. എന്തേലും ഇവിടെ ഒരു സാധനം പുറത്ത് കിടന്നാൽ ഉറുമ്പിന് വരാനായിട്ട് അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വരും. അതുകൊണ്ട് ഓടിച്ചെന്ന് അതിനെ ഞാൻ ദേ വേറൊരു കുക്കി ബോക്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ എന്തോ? കുക്കി ബോക്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല, അതൊക്കെ ഇതൊക്കെ കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല അയണിലെന്തോ സാധനമാണ് കേട്ടോ. അത് നല്ല അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള സാധനം തന്നെയാണ്. പെട്ടെന്ന് ചീത്തയാവില്ല. അധികം വെള്ളമൊന്നും നനയാണ്ട് വെച്ചിരുന്നാൽ ചീത്തയാകത്തൊന്നുമില്ല കേട്ടോ. ആ കപ്പലണ്ടി എന്താ ടേസ്റ്റ് നോക്കിയാൽ ഒരു അത് കുഞ്ഞു കപ്പലണ്ടിയാണ്. എനിക്ക് തടിയൻ കപ്പലണ്ടി ഇഷ്ടമല്ല. കുഞ്ഞു കപ്പലണ്ടി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് ഈ കപ്പലണ്ടി വറുത്തത് വാങ്ങിയാലും കുഞ്ഞു കപ്പലണ്ടി വറുക്കുന്നവരുടെ നിന്ന് വാങ്ങിയാലും നല്ല ടേസ്റ്റാണ്. ഈ വലിയ കപ്പലണ്ടി വാങ്ങിയാൽ അധികം രുചി ഉണ്ടാവില്ല. അങ്ങനെ കപ്പലണ്ടി എല്ലാം കുറച്ച് കുറച്ച് ആ കുക്കി ബോക്സും എടുത്ത് ആ വാട്ടർമെലൻ്റെ ബോട്ടിലും എടുത്ത്, അതിൽ അര ബോട്ടിലേ ഉള്ളൂ കേട്ടോ വാട്ടർമെലൻ. പിന്നെ ആ ഒരു ഒരു എനർജി ലഡു എടുത്ത് കയ്യിൽ പിടിച്ച് ദേ വന്ന് ടി വി കാണാനായിട്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ ഫോണിൽ കാണുന്ന സുഖം ടി വിയിൽ കണ്ടാൽ വരത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്. എനിക്ക് ആ ഫോണിൽ തന്നെ കാണണം. ഫോണിലും ടി വിയിലും ഒരു സാധനമാണെങ്കിലും ഫോണിൽ കാണുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു സുഖം. അതിങ്ങനെ വേദ പണ്ട് പറയുമായിരുന്നു, എന്തിനാ കൊച്ചേ ഈ ഫോൺ നീ കാണുന്നത്, അതിലുള്ളതല്ലേ ടി വിയിൽ കാണുന്നതെന്ന് പറയുമ്പോൾ വേദ എപ്പോഴും ഫോൺ കാണുമായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ കണ്ട് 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 അത് ശീലമായപ്പോൾ എനിക്ക് ടി വിയിൽ കാണുന്ന ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ ടി വി പ്രവർത്തിപ്പിക്കാൻ പോലും എനിക്കറിയത്തില്ല. ഏട്ടനും വേദയാണ് ടി വിയുടെ ആൾ. ഞാൻ ടി വി ഇടാറേ ഇല്ല. ഇപ്പം പിന്നെ ഏട്ടനൊന്നും ഇല്ലാത്തത് കൊണ്ട് വന്നങ്ങനെ ഇരുന്ന് ടി വി ഇട്ട് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടര മണിയായപ്പോഴേക്കും വേദ വരാൻ സമയമായി. ഞാൻ കുറച്ച് പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പാസ്ത ഉണ്ടാക്കാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ വേദ രണ്ടര മണിയാകുമ്പോൾ വരും. വന്നിട്ട് കിച്ചൺ ഫുൾ അരിക്കലാണ്. എന്നിട്ട് തനിയെ എന്തെങ്കിലുമൊക്കെ സാൻഡ്വിച്ചോ ബർഗറോ ഒക്കെ ഉണ്ടാക്കി കഴിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായി നമ്മുടെ മിനി ആൻറ്റി ബിസ്കോഫ് കേക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് കൊണ്ട് തന്നായിരുന്നു കേട്ടോ. അത് ഇപ്പോഴെങ്കിലും ഒരുപാട് ദിവസമാവുന്നുണ്ട്. ആ പാത്രം ഇതുവരെയും ഞാൻ തിരിച്ചു കൊടുത്തില്ല. ഞാൻ എന്തെങ്കിലും തന്നാൽ ഒന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കരുതി അധികം അങ്ങനെ ഒന്നും വയ്ക്കാണ്ട് തിരിച്ചു കൊടുക്കാറില്ല. അപ്പോൾ എന്തെങ്കിലും വയ്ക്കുമ്പോൾ അത് വെച്ച് കൊടുത്തു വിടാന്ന് പറഞ്ഞിട്ട് ആ പാത്രം അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് കുറേ നാളായിട്ടോ. അപ്പം ഞാനെന്ന് കരുതി രണ്ടും കൽപ്പിച്ച് ഒരു പാസ്ത ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ലേശം പാസ്ത വെച്ച് കൊടുത്തു വിടാമെന്ന് കരുതി. പാസ്ത ഉണ്ടാക്കുന്ന റെസിപ്പിയെല്ലാം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ പറയാം. ആദ്യം കുറച്ച് ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് കുറച്ച് ബട്ടർ ഇടുക, അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് അതിലേക്ക് ഇടുക. ആ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരും. ഒപ്പം തന്നെ സവോളയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് രണ്ടും കൂടി ഒന്ന് കരിച്ചെടുക്കരുത്, ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇവിടെ ഞാനിപ്പോൾ വെളുത്തുള്ളി മാത്രമേ മൂപ്പിക്കുന്നുള്ളൂ. കുറച്ച് വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ ഓപ്ഷണലാണ്. സാധാരണ ഞാൻ വെജിറ്റബിൾസ് ഇടാറില്ല. ഇന്നിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഉള്ളതുകൊണ്ട് കുറച്ച് ക്യാരറ്റും കുറച്ച് സവോളയും കുറച്ച് ക്യാപ്സിക്കവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വെളുത്തുള്ളിയും ഒരു കുറച്ച് സവോള കുനുകുനാന്നരിഞ്ഞത് കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് കരിക്കണ്ട, ഒന്ന് ബ്രൗൺ കളർ മാറി ഒന്ന് മൂത്ത് തുടക്ക തുടങ്ങുക കേട്ടോ. അതിലേക്ക് കുറച്ച് മൈദാ മാവോ കോൺഫ്ലോറോ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് പാലൊഴിക്കുക, വെള്ളം ഒഴിക്കുക, പാസ്ത ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സോറി, ആ വെളുത്തുള്ളിയും ഉള്ളിയും ഇടുമ്പോൾ രണ്ട് വറ്റൽമുളക് കൂടെ ഒന്ന് ക്രഷ് ചെയ്തിടുക. ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടുക, ഇല്ലെങ്കിൽ രണ്ട് വറ്റൽമുളക് എടുത്ത് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് ഒറിഗാനോ ഒക്കെ വേ ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇടാം. ചീസ് ഉണ്ടെങ്കിൽ ഇടാം. ഇതൊന്നും ഇല്ലെങ്കിലും ജസ്റ്റ് നെയ്യെടുക്കുക, വെളുത്തുള്ളി കൊച്ചുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ വറ്റൽമുളക് ഇടുക, അതും ഒന്ന് മൂപ്പിച്ച ശേഷം കുറച്ച് മൈദയോ കോൺഫ്ലോറോ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് പാലൊഴിക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, നമ്മുടെ പാസ്ത കൂടെ തട്ടിയാൽ പാസ്ത റെഡി. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടർ ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, കുറച്ച് വറ്റൽമുളക് ഇട്ടു. വറ്റൽമുളക് ഇട്ടപ്പോഴാണ് ആലോചിച്ചത് ഞാൻ കട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ വേദയ്ക്കൊരു പിസ്സ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അത് കഴിച്ചപ്പോഴേ വേദ എരിവ് എരിവ് എരിവെന്ന് പറഞ്ഞു. ഞാനത് ഓർമ്മിക്കാണ്ടാണ് രണ്ട് വറ്റൽമുളക് ഇട്ടത് കേട്ടോ. രണ്ട് വറ്റൽമുളകിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഒരു വറ്റൽമുളകിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ടു. അതുകൊണ്ട് കൈ ഇന്നത്തെ കാര്യത്തിൽ തീരുമാനമാകും. അപ്പം തന്നെ ഞാൻ ഹാൻഡ് വാഷ് ഇട്ട് കഴുകുകയാണ്, അല്ലെങ്കിൽ എനിക്ക് നീറി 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 എന്ന് മൊത്തം ഞാൻ ആ കൈ കൊണ്ട് നടക്കേണ്ടി വരും. ആ കൈ കഴുകാൻ പോയ നേരം കൊണ്ട് ആ വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞു കേട്ടോ. അപ്പം നിങ്ങൾ കരിച്ചൊന്നും എടുക്കണ്ട. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ക്യാപ്സിക്കവും ക്യാരറ്റും സവോളയും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, അതുകൊണ്ടൊന്ന് ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി അത് തട്ടി കൊടുത്തു. പാസ്ത ഉണ്ടാക്കുന്ന വീഡിയോ പണ്ടെപ്പോഴോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ ഞാനിതിലേക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ വേണമെന്നുള്ളവർക്കൊന്ന് പോയി കാണാം. അപ്പോൾ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയ ശേഷം ദേ ഈ മൈദയാണ് ഞാനിപ്പോൾ എടുത്തത് കേട്ടോ. കോൺഫ്ലോർ ഉണ്ട്, പക്ഷേ ഇത് മൂത്ത് തുടങ്ങി. കോൺഫ്ലോർ ഇനി എവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് തപ്പി നോക്കിയാൽ ഇതെല്ലാം കൂടി കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് കൈ കിട്ടിയത് മൈദയാണ്. അതുകൊണ്ട് മൈദ തട്ടി. ഞാൻ കോൺഫ്ലോറാണ് കൂടുതൽ ഇടുന്നത്. ഇന്നിപ്പോൾ മൈദ ഇട്ടു കേട്ടോ, കുറച്ച് മൈദ ഇട്ടു. കാരണം ആ ഒരു വൈറ്റ് സോസ് കിട്ടാം, whitesaucepasta എന്ന് പറയുന്നത് വൈറ്റ് സോസായിട്ട് എടുക്കുന്നത് ഈ മൈദയിൽ പാലും ഒഴിക്കുമ്പോഴാണ് കുറുകി വന്നിട്ടാണ് ആ ഒരു വൈറ്റ് സോസ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് സോസ് പാസ്തയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബട്ടർ, വെളുത്തുള്ളി, മൈദ, പിന്നെ പാല്, പിന്നെ വെള്ളം, <laughs> പാസ്ത. ഇത്രയും സാധനങ്ങൾ മെയിനായിട്ട് വേണം. ബാക്കിയൊക്കെ ഓപ്ഷണലാണ്, നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം. കുറച്ച് പാലൊഴിച്ചു കൊടുത്തു, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ പാസ്ത ഇട്ട് നന്നായിട്ട് അതിൻ്റെ കൂട്ടത്തിട്ടൊന്നുകൂടെ തിളപ്പിച്ച് വേവിച്ചെടുക്കും കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുകയാണ്, വേവിച്ച് വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഈ വെള്ളത്തിൽ ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തൂടെ ഇട്ട് കറക്റ്റൊരു തിക്കായിട്ടെടുക്കും. തിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് തിക്കായിട്ട് എടുക്കത്തില്ല, കുറച്ചൊന്ന് ലൂസായിട്ട് എടുക്കും. കാരണം ഇത് തണുക്കുമ്പോൾ ഭയങ്കരമായിട്ട് തിക്കാവും. തിക്കാവുമ്പോൾ പിന്നെ ഹൽവ കണക്ക് നമ്മളെടുത്ത് കഴിക്കേണ്ടി വരും. പാസ്ത എന്ന് പറയുമ്പോൾ ഇങ്ങനെ ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കേണ്ട, സോസ് whitesaucepasta എന്ന് പറയുമ്പോൾ ജ്യൂസി ആയിട്ടിരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസായിട്ട് എടുക്കും. അപ്പോൾ ഒരു ചീസ് കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ചീസൊക്കെ ഇട്ടാലും നല്ലതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒറ്റൊരു ചീസേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ആ ഒരു ചീസ് മാത്രമേ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ അതിൽ കിടന്നങ്ങ് മെൽറ്റാവും. ഇത് അത്ര ഹെൽത്തി ആയിട്ടുള്ള സാധനമൊന്നും അല്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടം തോന്നുമ്പോൾ ആ നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പിട്ടാണ് ഞാൻ പാസ്ത വേവിച്ചത്. അപ്പോൾ ഇനി ആ ഒരു സോസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ഒറിഗാനോ ഇട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. വേദയ്ക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഒറിഗാനോയുടെ ടേസ്റ്റ്. അവൾ പീറ്റ്സ ഉണ്ടാക്കിയാലും ഉണ്ടാക്കും, ഇടും, ഇതുപോലെ പാസ്ത ഉണ്ടാക്കിയാലും ഇടും, പിന്നെ ബർഗർ ഉണ്ടാക്കിയാലും ഇടും, എന്തുണ്ടാക്കിയാലും അവൾക്ക് ഒറിഗാനോ അതിൽ മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് ഒറിഗാനോ ഇട്ടാൽ വേറൊരു നല്ല ഫ്ലേവറാട്ടോ.
അപ്പോൾ ആ ഒരു സോസ് തിളച്ചിട്ടുണ്ട്, നല്ല ലൂസായിട്ടിരിക്കുകയാണ്. നമ്മൾ ആ പാസ്തയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കും. ഒരു മുക്കാൽ ഭാഗം കുറുക്കിയെടുക്കും, ബാക്കിയൊന്ന് ലൂസായിട്ട് തന്നെ ഇരിക്കുക. എങ്കിൽ ചൂടോടെ പാസ്ത കഴിച്ചാലാണ് ടേസ്റ്റ്. പക്ഷെ ഒന്ന് തണുത്താലും നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ഭയങ്കര തിക്കായിട്ട് ഹൽവ കണക്ക് ആവത്തില്ല. നിങ്ങളുടെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നിങ്ങൾ ഇതുപോലുള്ള സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ അങ്ങ് സ്നേഹം മൂത്ത് വരുമ്പോൾ <laughs> ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇല്ലെങ്കിൽ പാവാ കൊച്ച് വന്നിട്ട് അവൾ തന്നെയാണ് സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. പക്ഷേ അതൊരു ബാഡ് ഹാബിറ്റാണ്, സ്കൂളിൽ നിന്ന് വന്ന പാടെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക എന്നുള്ളത്. അത് ഒരഴുക്ക ശീലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ട് വീട്ടിലായിരുന്നപ്പോഴും ഞാനൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും ഉറപ്പായിട്ടും വീട്ടിൽ വന്ന് കുറച്ച് ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലായിരുന്നു കേട്ടോ. അതെന്തോ അങ്ങനെയാണ്, ആ ഒരു ശീലം വേദയ്ക്കും ഉണ്ട്. പക്ഷേ വേദയ്ക്ക് ചോറും മീൻകറിയൊന്നും വേണ്ട, വേദയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും സാധനം, ഇതുപോലെ ഒന്നുമില്ലെങ്കിൽ അവളൊന്നും കഴിക്കത്തില്ല. ഒന്നുമില്ലെങ്കിൽ ബിസ്ക്കറ്റെങ്കിലും കുറച്ച് കുറച്ചിരിക്കണം. സോ നിങ്ങളും ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്. വൈകിട്ടൊക്കെ വരുമ്പോഴേക്കും സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഒരു ദിവസം പോലും മുടങ്ങാതെ ഉണ്ടാക്കി വെക്കുന്ന ആളാണെങ്കിൽ. വല്ലപ്പോഴൊക്കെ പല അമ്മമാരും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ ചില അമ്മമാരുണ്ട് കേട്ടോ, സ്ഥിരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ, അതും ഹെൽത്തി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കുന്ന കുട്ടികളുമുണ്ട്. എൻ്റെ വേദ ഹെൽത്തി അല്ല, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കൂടുതലും കഴിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പാക്കറ്റ് കൂടി ഇനി ഇതിൻ്റെ ഇരിക്കുകയാണ്. ഇതൊരു പാക്കറ്റ് ഞാൻ എങ്ങനെയൊക്കെയോ തീർത്തു. ഇനി ഒരു പാക്കറ്റ് കൂടെ തീർന്നാൽ ഈ വക സാധനങ്ങളൊന്നും ഞാൻ വീട്ടിൽ വാങ്ങില്ല എന്നൊരു ശപഥം എടുത്തു. ഇരുന്നാലല്ലേ ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് ആൻറ്റിക്ക് ആ പാത്രം, ആൻറ്റിയുടെ പാത്രം ഇവിടെ ഇരിക്കുന്നുണ്ട്, കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വച്ചത്. അല്ലെങ്കിൽ മടി പിടിച്ചൊന്നും വയ്ക്കത്തില്ലായിരുന്നു. അങ്ങനെ പാസ്തയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കിയപ്പോൾ ദൈവമേ ഭയങ്കര എരിവ്. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്കും അവിടെ ആൻറ്റിയുടെ അവിടെ തേനും ഉണ്ടല്ലോ, തേനും കൂടി ഒക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ പിള്ളേരിനി എങ്ങനെ കഴിക്കും, ആകെ കൂടി കൺഫ്യൂഷനായി. അതിൽ പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു, ആ നെയ്യ് മൂപ്പിച്ചപ്പോഴേക്കും വറ്റൽമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി ആയപ്പോൾ കാര്യമായിട്ടുള്ള എരിയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഒരു നുള്ള പഞ്ചസാരയോട് ഇട്ട് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ അധികം എരിവ് തോന്നിച്ചില്ല. ഇനി എങ്ങനെയാണെന്നറിയില്ല. വേദ പിന്നെ എരിവ് കഴിക്കും, തേനും അത്രയും കഴിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനെ കേട്ടോ, ആവേശം കൂടി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഉപ്പിടുന്നതായാലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ മുളക് പൊടി ഇടുന്നതൊക്കെ ആയാലും ആവേശം കൂടി ഞാൻ കിടക്കട്ടെ എന്ന് കരുതി അങ്ങ് ഇടും. കുറച്ച് കഴിഞ്ഞ് ഉപ്പോ എരിവോ ഒക്കെ നോക്കുമ്പോഴായിരിക്കും വായിൽ വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. ഇന്ന് ഞാനൊരു മീൻകറി വെച്ചു, അപ്പം നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് തിളപ്പിച്ചൊക്കെ വന്നപ്പോഴേക്കും നന്നായിട്ട് ഉപ്പുണ്ട് കേട്ടോ. ഉപ്പ് കൂടില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസിൽ ഇടുന്നതാണ്, പക്ഷേ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ അതേ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. നിറയെ വെജിറ്റബിൾസൊക്കെ ഇട്ട്, നിറയെയല്ല കുറച്ച്, അധികമൊക്കെ ആയാലും വേറെ കഴിക്കത്തില്ല, തുപ്പിക്കളയും. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ട് അതേ ഒരു മുക്കാൽ ഭാഗം കുറുക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം. എന്നിട്ട് ചൂടോടെ തന്നെ ആൻറ്റിയുടെ പാത്രത്തിലേക്ക് ഞാൻ കോരി വയ്ക്കുകയാണ്. കോരി വയ്ക്കുകയല്ല, ഞാൻ കോരി കൊണ്ട് കൊടുക്കാമെന്ന് കരുതി, ചൂടോടെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. പിന്നീടായാൽ വേദയ്ക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊണ്ട് കൊടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ ചൂടോടെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷം, ആ ചൂടോടെ എന്തോ സാധനം ഉണ്ടാക്കിക്കൊണ്ട് തന്നു അല്ലോ എന്ന് കരുതും. തണുത്തിട്ടൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അവൾ എപ്പോഴോ വച്ചിട്ട് അവൾക്ക് വേണ്ടാത്തത് കൊണ്ട് ഒത്തിരി കൊണ്ട് തന്നതാവും എന്ന് കരുതിയാലും ആയി. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. എനിക്ക് ആരെന്ത് സാധനം ചൂടോടെയോ തണുപ്പോടെയോ ഒക്കെ തന്നാലും ഞാൻ സന്തോഷത്തോടെ സ്നേഹത്തോടെ, അത് ചീത്തയാവാത്ത സാധനമാണെങ്കിൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ വാങ്ങിച്ച് കഴിക്കും. പ്രത്യേകിച്ച് വേദയുടെ കാര്യം പറഞ്ഞതുപോലെ ചിക്കൻ, ചിക്കൻ ബിരിയാണി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെങ്കിൽ ഒരു മടിയും കൂടാണ്ട് ഞാൻ വാങ്ങിച്ച് കഴിക്കും കേട്ടോ. എനിക്ക് വേറെ ചീത്തയായില്ലല്ലോ, പിന്നെ എന്താണ് കുഴപ്പം. അങ്ങനെ ഉണ്ടാക്കിയതിൻ്റെ പകുതി ഭാഗം മിനി ആൻറ്റിയുടെ പാത്രത്തിൽ വച്ചിട്ട് ഞാൻ ആൻറ്റിക്ക് കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് അതുപോലൊരു പാത്രം എടുത്തിട്ട് ബോൾ എടുത്തിട്ട് അതിലേക്ക് വേദയ്ക്കുള്ളത് കൂടി കോരി മാറ്റി വെച്ച് കേട്ടോ. എന്നിട്ട് പാത്രം അങ്ങ് കഴുകി വെക്കാമല്ലോ. അതിൽ കോരി കുത്തി നിറച്ച് ഞാൻ നോക്കിയപ്പോൾ അതിൽ കൂടുതലാണ് ആ ബോളിൽ. പക്ഷേ ഞാൻ കുത്തി നിറച്ച് എന്നിട്ട് വേണം എനിക്ക് ആ പാത്രം കഴുകി വെക്കാനായിട്ട്. ഞാനൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. കാരണം വെളുത്തുള്ളിയൊക്കെ ഞാൻ ഓൾറെഡി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾസ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പാസ്ത വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പാടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുന്ന മൂപ്പിച്ച് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുന്ന പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വേദ വന്നു. വേദ പാസ്ത കണ്ടതും സന്തോഷവതിയായി. അപ്പോഴേക്കും വേദയുടെ സ്കൂളിൽ നിന്നും അനാമികയുടെ വീട്ടിൽ നിന്നും ആ വേദയ്ക്ക് ജാമ്പയ്ക്ക കൊടുത്തു. വായിക്കൂടെ വെള്ളം വരുന്നു. അതിൽ ഉപ്പും മുളകും ഒക്കെ ഇട്ടാണ് കൊടുത്തു വിട്ടത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് അപ്പോഴും വായിക്കൂടെ വെള്ളം വന്നത്, ഇപ്പോഴും വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. അത് നല്ല പുളിയും ഉപ്പും എരിവും ഒക്കെ ആയിട്ട് അങ്ങനെ ഞാൻ അത് രണ്ട് കഷ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് അതേ നമ്മുടെ റോബി ചേട്ടൻ്റെ കടയിൽ വീണ്ടും ഞാൻ വന്നു. റോബി ചേട്ടൻ്റെ വൈഫാണ് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാമൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇനി ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമല്ലോ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അത് കൊണ്ട് തര കൊടുക്കാനായിട്ട് വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ടോപ്പ് തച്ച ആ ഒരു ഇത് അളവിന് കൊണ്ടുവരാൻ പറഞ്ഞു. അത് ഇന്നലെ എടുത്ത് കുത്തി കയറ്റിയപ്പോഴേക്കും കയറുന്നില്ല. പിന്നെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു അളവ് എടുത്താലേ പറ്റത്തുള്ളൂ, അത് കയറുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ആ ചേച്ചി അളവൊക്കെ എടുത്തു. അടുത്ത വെള്ളിയാഴ്ച എന്തോണ് വേദയുടെ സ്കൂളിൽ ആനുവൽ ഡേ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ തരാമെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഡേറ്റ് എങ്ങാനും മാറുകയാണെങ്കിൽ ഞാൻ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഷോളും പിന്നെ രണ്ട് സൈഡും നാല് സൈഡും ഒക്കെ അടിക്കാനുണ്ടായിരുന്നു, അതും കൊടുത്തു. എന്നിട്ട് നേരെ വേദയെ ഞാൻ ട്യൂഷന് വിട്ടായിരുന്നു. ട്യൂഷന് വിട്ടിട്ട് ഞാൻ അവിടുന്ന് നേരെ നെട്ടയത്ത് പോയി. നെട്ടയത്ത് ചെന്ന ഉടനെ അമ്മ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, വീഡിയോ എടുക്കുന്നില്ലേ, വീഡിയോ എടുക്കുന്നില്ലേ? അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാതെ അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സാധനം വാങ്ങിച്ച് അതിന് റിട്ടേൺ അയച്ചിട്ടുണ്ടായിരുന്നത്. ആ സാധനം അമ്മ വീണ്ടും വരുത്തി. ആരൊക്കെയോ അമ്മയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അയ്യോ എന്തിനാ ചേച്ചി അത് കൊടുത്തത്, അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമല്ലേ എന്നൊക്കെ പറഞ്ഞു എന്ന്. അങ്ങനെ അമ്മ വീണ്ടും അതിനെ ഓർഡർ ചെയ്തു. യൂട്യൂബിലൊക്കെ നോക്കി അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പഠിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാധനം ഉപയോഗമുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ. അതിപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആ സാധനം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇതിനകത്ത് വച്ചാൽ ഫ്ലെയിം ഒന്നും പുറത്ത് പോകാണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും.
ഏത് കുഞ്ഞു പാത്രം വേണമെങ്കിലും നമുക്കതിൽ വയ്ക്കാം. കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞല്ല, ഏത് പാത്രം വേണമെങ്കിലും നമുക്കതിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കാൻ പറ്റും. അപ്പോൾ പുറത്തേക്ക് അധികം ഫ്ലെയിം പോവാതെ നല്ലൊരു സാധനം കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ കൂട്ടത്ത് ആ ഗ്യാസ് സ്റ്റവിൻ്റെ സാധനം കൂടെ വന്നു കേട്ടോ. ഇതാണ് ആ സാധനം. കഴിഞ്ഞ ദിവസം അമ്മ ഇതിൻ്റെ അലൂമിനിയത്തിൻ്റെ ഒരു സാധനമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോഴേ അതെങ്ങനെ വയ്ക്കണമെന്നൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ വലിപ്പം കണ്ടപ്പോഴും തിരിച്ചയച്ചത്. പക്ഷേ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ കൊള്ളാം. ഇത് കണ്ടപ്പോൾ എനിക്കും ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാനും കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു കേട്ടോ. നല്ല ഉപയോഗമുള്ള ഒരു സാധനം പോലെ എനിക്കും തോന്നി. ആദ്യം അമ്മ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് പറയട്ടെ. രണ്ട് ദിവസം കാണും, മൂന്നിൻ്റെ അന്ന് ഇതിനെടുത്ത് കളയുന്ന കാണാം. എന്തായാലും അമ്മ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട് പറയട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങാം അല്ലേ. ഇത് നിലവിൽ ഉപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്താണ് ഏതാണ്, ഒട്ടും ഉപയോഗമില്ലാത്ത സാധനമാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കും വാങ്ങാമല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പലരും പറയുന്ന പല കാര്യങ്ങളും കേട്ടാണ് നമ്മൾ പല കാര്യങ്ങളും അറിയുന്നതും എടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. അങ്ങനെ വീട്ടിൽ നിന്ന് നെട്ടയത്ത് അമ്മയുടെ വീഡിയോ എടുക്കുന്നില്ലേ എടുക്കുന്നില്ലേ എന്ന് കരങ്ങി കരങ്ങി അമ്മയുടെ വീഡിയോ എടുത്ത് വേദയും വിളിച്ചതേ ഞാൻ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വലിയൊരു കൊറിയർ വന്നിരിപ്പുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ വസ്ത്രയുടെ സാരി തന്നെയാണ്. ഈ പ്രീ ബുക്ക് ചെയ്യുന്ന സാരീസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ റെഡ് ആൻഡ് ബ്ലാക്ക് സാരിക്ക് ഭയങ്കര ഡിമാൻഡാണ്. അത് ആക്ച്വലി ഡീലേഴ്സിൻ്റെ കയ്യിലും കിട്ടാൻ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനും വളരെ പാടാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നിടത്ത്, അതായത് നെയ്ത്തുള്ളിടത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഓർഡർ കൊടുക്കുമ്പോൾ അവരതനുസരിച്ച് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ അയച്ചു തരും കേട്ടോ. ഇത് ഈ യെല്ലോ ബ്ലാക്ക് സാരി വളരെ പണ്ട് ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് ഇട്ടിരുന്ന സാരിയാണ്. ആരോ ഇതെന്നോട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തുണ്ടായിരുന്നത് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് നമ്മുടെ നെയ്ത്തുകാർ നെയ്യുന്നവർ നെയ്ത് തരാമെന്ന് പറഞ്ഞത് കൊണ്ട് എനിക്ക് ആ സാരി കിട്ടി കേട്ടോ. യെല്ലോ ബ്ലാക്ക് ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി റെഡ് ആൻഡ് ബ്ലാക്കും ഓറഞ്ച് ആൻഡ് ഗ്രീൻ, ഇതിന് രണ്ടിനുമാണ് ഭയങ്കര ഡിമാൻഡ് കേട്ടോ. ഇപ്പം തന്നെ ഞാൻ എത്ര സാരീസ് അതിൻ്റെത് സെയിൽ ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇതിപ്പോൾ അഞ്ച് സാരിയേ വന്നിട്ടുള്ളൂ, ഇനിയും വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ടാറ്റ.